ഇറാന്റെ ഡ്രോണുകളും മിസൈലുകളും israel വ്യോമ പ്രതിരോധത്തിൽ തകരുന്നു. ഇതിനൊപ്പം ചിലത് ഭൂമിയിലും പതിക്കുന്നു. ഇസ്രായേലിലെ മലയാളികളും ഇതിന്റെ ഭീതിയിലാണ്. ടെറസിന് മുകളിൽ നിന്ന് ആകാശയുദ്ധത്തിന്റെ കാഴ്ചകൾ അവർ മൊബൈലിൽ പകർത്തുന്നു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിലും നിറയുന്നു. ടിൻസ് ജെയിംസ് എന്ന മലയാളിയുടെ പോസ്റ്റ് ഏറെ വൈറലാകുന്നുണ്ട്. ദൃശ്യങ്ങൾക്കൊപ്പം ആശങ്കയും ആ വാക്കുകളിൽ നിറയുന്നു. ഇതിനൊപ്പം ചില നിരീക്ഷണങ്ങളും ആ പോസ്റ്റിലുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: അല്പനേരം മുമ്പ് ഞാനെടുത്തത് യുദ്ധഭൂമിയിലാണ്. പക്ഷേ എന്തുകൊണ്ടോ ഭയം തോന്നാറില്ല. എന്തും സംഭവിച്ചേക്കാം. പക്ഷേ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ബുദ്ധിജീവികളുടെ ഈ രാജ്യത്തിനെതിരെയുള്ള കമന്റുകൾ കാണുമ്പോഴാണ് വേദനകൾ തോന്നുന്നത്. തീവ്രവാദത്തിനെതിരെയും തീവ്രവാദികളെ വളർത്തുന്ന രാജ്യത്തിനെതിരെയും ഈ രാജ്യം യുദ്ധം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഭയപ്പെടുന്നില്ല. ഈ രാജ്യത്ത് നിന്ന് ഞങ്ങളെപ്പോലുള്ള പതിനായിരങ്ങൾ അയക്കുന്ന പണം ആ നാടിന് ഗുണപ്പെടുന്നുണ്ട്. പക്ഷേ പ്രീണനം ലക്ഷ്യമിട്ട് അയാൾ നടത്തുന്ന പ്രകടനങ്ങൾ അങ്ങേയറ്റം ലജ്ജാകരമാണ്. ഇതാണ് ആ പോസ്റ്റ്. ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്ന കേരള സർക്കാർ നിലപാടിനെ വിമർശിക്കുകയാണ് ഇവിടെ. ഇസ്രായേലിന്റെ ആക്രമണ പരമ്പരയ്ക്ക് തിരിച്ചടി നൽകി iran. വെള്ളി രാത്രി israel തലസ്ഥാനമായ ടെൽ അവീവിൽ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തി. രണ്ട് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്നുവരെ അവകാശവാദമെത്തി. ഇതെല്ലാം israel നിഷേധിച്ചു. പക്ഷേ ആക്രമണമുണ്ടായെന്ന് സ്ഥിരീകരിച്ചു. israel പ്രതിരോധ മന്ത്രാലയത്തിന് സമീപം നാശനഷ്ടങ്ങളുണ്ടായി. പതിനഞ്ചു പേർക്ക് പരിക്കേറ്റു. മധ്യ ഇസ്രായേലിലെ ഏഴ് പ്രദേശങ്ങളിലും പ്രത്യാക്രമണമുണ്ടായി. വിവിധ ഭാഗങ്ങളിൽ അപകട സൈറണുകൾ മുഴങ്ങി. യമനിൽ നിന്നും ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണമുണ്ടായി. വെള്ളിയാഴ്ച വൈകിട്ടും israel ആക്രമണം തുടർന്നതോടെയാണ് iran പ്രത്യാക്രമണം കടുപ്പിച്ചത്. വെള്ളിയാഴ്ച രാവിലെ ആണവ നിലയങ്ങളും സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട ഇസ്രായേലിന്റെ റൈസിംഗ് ലയൺ സൈനിക നടപടിയിൽ ഇറാന്റെ സംയുക്ത സേനാ മേധാവി Mohammad Bagheri, Islamic Revolutionary Guard chief commander Hossein Salami, ആണവ ശാസ്ത്രജ്ഞരായ മുഹമ്മദ് മെഹ്ദി ടെഹ്റാഞ്ചി, ഫയറിദുൻ അബ്ബാസി എന്നിവരടക്കം കൊല്ലപ്പെട്ടു. ടെഹ്റാൻ പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണ നിലയമായ നതാൻസ്, ആണവ ഗവേഷണ കേന്ദ്രമായ തബ്രീസ് ഉൾപ്പെടെ എട്ട് മേഖലകളിലാണ് ആദ്യം ആക്രമണമുണ്ടായത്. ഇതിന് തിരിച്ചടിയായി ഇസ്രായേലിലേക്ക് iran നൂറിലേറെ ഡ്രോണുകൾ തൊടുത്തിരുന്നു. ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും തലങ്ങും വിലങ്ങും മിസൈലുകൾ പായുകയാണ്. ഭീതിയിൽ തന്നെയാണ് മലയാളികളും അവിടെ കഴിയുന്നത്. ദൃശ്യങ്ങളൊക്കെ തന്നെ അവരും മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചു എന്ന വാർത്ത വരുമ്പോഴും ഇത് israel സ്ഥിരീകരിച്ചിട്ടില്ല. അറുപതോളം പേർക്ക് പരിക്കേറ്റുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിലൊന്നും ഒരു വ്യക്തതയും വന്നിട്ടില്ല. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണെന്ന് ഇന്ത്യ അറിയിക്കുകയും ചെയ്തു. ഇസ്രായേലിലെ മലയാളികൾക്ക് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.